ഹലോ നമസ്കാരം, travel boy പുതിയൊരു എപ്പിസോഡിലൂടെ എല്ലാവർക്കും സ്വാഗതം. ഞാനപ്പോൾ ഇന്നുള്ളത് hamza's nadan grillilാണ്. അപ്പോൾ നമ്മൊരു നോമ്പറ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതേ എൻ്റെ കൂടെ ഉള്ളത് ദിൽഷാദാണ്. പിന്നെ അതേ ബൈക്കിൽ തൻസീൻ ഷിഫാസുണ്ട്. അജീഷ് ബൈക്ക് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിരിക്കുന്നത്. അൻസാറും ഷെയ്റും അവിടെ അകത്തിരിക്കുന്നുണ്ട്. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നേരെ അകത്ത് നിന്നിട്ട് നമുക്ക് പറയാം. അക്കു അങ്ങനെ അകത്തോട്ട് കയറി പോണത്. ഷിഫാസാണ് ഈ വരുന്നത്. ഷിഫാസേ എന്തേ ഇത് കാണുക. അതിൻ്റെ ഉള്ളിൽ അൻസാറുണ്ട്, പിന്നെ വേറെ ഏതൊരു സായിപ്പും കൂടി ഇരിപ്പുണ്ട്. സായിപ്പിലല്ലേ ഷെയ്റല്ലേ നമുക്ക് സെറ്റ് ചെയ്തേക്കണ ഇവിടെ ഉണ്ടാവും. നമ്മൾ 12 പേർക്ക് 3 പാക്കാണ് ബുക്ക് ചെയ്തേക്കണത്. പക്ഷേ 9 പേര് വരുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ബാക്കി 3 പേര് ചെറിയ പോസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലാണ്. ഇവിടെ ഒരുപാട് റൂംസും സെറ്റപ്പൊക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറച്ച് ലേറ്റ് ആയിരുന്നു. അവിടെ അറ്റത്ത് ഒരു റൂമിലാണ് നമുക്ക് സെറ്റ് ചെയ്ത് തന്നത്. ഇതാണ് ഇവിടുത്തെ ആംബിയൻസ്. ഇഫ്താർ പാക്കാണ് ഈ കാണുന്നത്. 1900-ൻ്റെ ഒരു പാക്കാണ്. അത് 2-3 പേർക്ക് സെർവ് ചെയ്യാം. ഈ വകുന്ന എടാ മാറ്റിലടാ, ഇത് വള്ളികളാണ് ഇതിനൊക്കെ. ഇത് ഈ കാണുന്നതാണ്ട ഈ ഐറ്റംസ് ഒക്കെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് 1900-ൻ്റെ പാക്കിൽ. അത് 3 പാക്ക് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. 12 പേര് ഉദ്ദേശിച്ചാൽ പറഞ്ഞത്, പക്ഷേ 9 പേര് വരുന്നുള്ളൂ. പിന്നെ അഡീഷണൽ നമുക്കിത് ഈ കാണുന്ന സാധനങ്ങളൊക്കെ നമുക്ക് അഡീഷണൽ ഓർഡർ ചെയ്യാം. ഒരുപാട് സാധനങ്ങളുണ്ട്, അതെല്ലാം നമ്മൾ വിശദീകരിച്ച് കാണിച്ചു തരാം. എല്ലാവരും വന്നിട്ടുണ്ട് നമ്മുടെ അതേ അൻസാർ, ഷെയർ, ദിൽഷാദ്, തൻസിൽ, ചരൺ, ഷിഫാസ്, അക്കു, അജീഷ്, ഞാൻ, അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ട്. ഈ സാധനങ്ങൾ ഓരോന്നായിട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ വരുന്നത് നമുക്ക് ഈ കട്ട് ഫ്രൂട്ട്സും പിന്നെ ഡേറ്റ്സും ഇറച്ചിപ്പത്തിരിയാണ് വരുന്നത്. ഒരു പാക്കിൽ വരുന്നതെന്ന് പറയുന്നത് ഈ ഒരു കട്ട് ഫ്രൂട്ട്സും 4 ഡേറ്റ്സും ഉണ്ടാവും, പിന്നെ 4 ചട്ടിപ്പത്തിരി, സോറി ഇറച്ചിപ്പത്തിരി, പിന്നെ തരി ഉണ്ടാവും, അൺലിമിറ്റഡ് ലൈം ജ്യൂസ് ഉണ്ടാവും. ഇതാണ് ഫസ്റ്റ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞ ശേഷം നമ്മൾ നോമ്പ് തുറന്നിട്ട് നേരെ പള്ളിയിൽ പോയി വന്നു കഴിഞ്ഞിട്ട് നേരെ പിന്നെ ഫുഡും ഉണ്ടാവും. ഫുഡ് വരുമ്പോൾ ഫുഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ കാണിച്ചു തരാം.
അടലമരോർകൾ അറബ് നര അമരസുര ഹരിരജ തുജനങ്ക.
ചരണ് നോമ്പാണ്ടാ, നോമ്പായിരം ചരണ് നോൺ വെജ് കഴിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഉന്നക്കായി പറഞ്ഞിട്ടുണ്ട്, ഉന്നക്കായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫുഡും വെജിറ്റബിളും പറഞ്ഞിട്ടുണ്ട്. നമുക്കൊക്കെ നോൺ വെജ് ചിക്കൻ ടിക്ക, പിന്നെ ക്വാട്ടർ അൽഫാം, പിന്നെ എഗ്, എന്താണ് മറ്റേ ഗീ റൈസും ബീഫ് മഫാസ്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാം വരും എന്തായാലും. പക്ഷെ എന്താണ് ആർക്ക് ബാങ്ക് വിളിച്ചെന്ന് പറഞ്ഞിട്ട് അൻസാർ പറഞ്ഞ് അവിടത്തെ ഏതോ ഫാമിലീസ് നോമ്പ് തുറന്നിട്ടുണ്ട്, ബാങ്ക് വിളിച്ചെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ എല്ലാവരും നോമ്പ് തുറക്കണേട്ടാ. അപ്പൊ ഞാനും നോമ്പ് തുറക്കണം. അപ്പം അങ്ങനെ നോമ്പ് തുറന്നിട്ട് എല്ലാവരും. അക്കു നോമ്പ് തുറന്നിട്ടില്ല. അക്കു കൊച്ചിയിൽ 6:39 തുറക്കുള്ളൂ പറഞ്ഞിട്ട് കൊച്ചി വിളിച്ചു പോയി, വീട്ടിൽ വിളിച്ചു വെച്ചിട്ട്. ഞാനും ഇത്ര ദിവസം പെൻഡേല പള്ളിയിൽ നിന്നാണ് നോമ്പ് തുറന്നത്. പെൻഡേല പള്ളിയിൽ 6:39 തന്നെയാണ്. അപ്പോൾ നമ്മളും അതേമാതിരി തന്നെ 6:39 തുറന്നോണ്ടിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ നേരത്തെ തുറന്നു, അങ്ങനെയൊന്നുമില്ലാന്ന് വിചാരിക്കുന്നു. പക്ഷേ അത് വെള്ളം കമത്തുണ്ട്.
ഇറച്ചിപ്പത്തിരി എങ്ങനെയുണ്ട്? ഇനി എന്താ വേണ്ടത്? ഒരെണ്ണം കൂടി എടുക്കണം.
ഉന്നക്കായ പ്ലാറ്റർ കിട്ടാത്ത സങ്കടത്തിൽ.
എന്റെ പ്ലാറ്റർ കിട്ടാത്ത സങ്കടത്തിൽ ഇറച്ചി പത്രിക തീർത്തോണ്ടിരിക്കുകയാണ് ദിൽഷാദ്. ഫാസേ.
യുകെയിലാ.
ഞങ്ങൾ ചെറിയിട്ടല്ല. നമുക്ക് ജ്യൂസ് വരുന്നത് അൺലിമിറ്റഡ് ആണ്. അപ്പൊ ജ്യൂസിന് നാരങ്ങന്റെ എന്തോ കുത്തുണ്ട്. അപ്പൊ അവര് ബാക്കിയിരിക്കണ ഇത് തീർന്നു കഴിഞ്ഞാല് പിന്നെ അവര് ആ ജഗ് നിറച്ചും കൊണ്ടുവരുള്ളൂ. അജീഷ് ഹിന്ദിക്കാരാ അവിടെ ഉള്ള അജീഷ്. അപ്പൊ അജീഷേ, എടാ, അതെങ്ങനെ പറഞ്ഞു മനസ്സിലാക്കാൻ ഹിന്ദിക്കാരാ?
ആക്ഷൻ അറിയുള്ളൂ.
ഇംഗ്ലീഷിൽ പറഞ്ഞേ.
ഇംഗ്ലീഷ് പറയാൻ പാടില്ല.
എങ്ങനെ ഹിന്ദിയിൽ ആക്ഷൻ കാണിക്കും?
ഭയ്യ ജാസ്തി.
ദിൽഷാ എന്താ പറയണ്ടായിരുന്നല്ലോ, തരീനും വേണമെന്നാ? ആ രണ്ട് പോരാന്നാ? തരിയാ ജെംസ് ലൈം ജ്യൂസ് തേടാ. അവര് തന്നെ അത് തീർത്തേനെ അവര് പിന്നെ ഒഴിച്ചു തരും. നോമ്പ് തുറന്നതിന് നമ്മപ്പതേ മൂന്നാല് പേര് നേരെ പള്ളിയിലോട്ട് പോണേണ്. ബാക്കിയുള്ള ടീംസ് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ഉടായിപ്പായിട്ട് അവിടെ തന്നെ നൈസായിട്ടിരിക്കണേന്ന് തോന്നുന്നുണ്ട്. എന്തായാലും നമ്മ നേരെ പള്ളിയിലോട്ട് അടുക്കട്ടെ. ഇവിടെ ആ വെണ്ണല ജംഗ്ഷനിൽ തന്നെ പള്ളിയുണ്ട്. അപ്പോൾ അവിടെ പോയിട്ട് മഗ്‌രിബ് നിസ്കരിച്ച് നേരെ വരുന്നു. ബാക്കി ഫുഡിങ് അപ്പോൾ കാണിക്കാം. ഓക്കെ, എല്ലാവരും പള്ളിയിൽ പോയി തിരിച്ചെത്തിയിട്ടുണ്ടാ? എല്ലാവരും ഒന്നും പോയില്ല. അൻസാറ് പോയി, അക്ക് പോയി, ഞാൻ പോയി, ഷെയ്ർ പോയി. ബാക്കി ടീംസൊക്കെ ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കണേ കമ്പനി അടിച്ചിട്ട്. ഒരാഴ്ച പള്ളിയിലൊന്നും പോയില്ലല്ലേ? ഇപ്പൊ തന്നെ ഫുഡ് വരും കേട്ടോ. ഫുഡിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കാണിച്ചു തരാം. ഫുഡ് എന്തൊക്കെയുള്ളതാണ്. ഇതൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ദേ, ഇതാണ് ഐറ്റംസ്. അൽഫാം ക്വാർട്ടർ, പെരി പെരി, അങ്ങനെ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ട്. പിന്നെ ചിക്കൻ ടിക്ക, പിന്നെ ദേ BDF, fish items ഉണ്ട്, റൈസ് ഉണ്ട്, അരിപ്പത്തിരി, പിന്നെ റൊമാലി ഉണ്ടാവും, പിന്നെ എന്തോ ചിക്കൻ ഫിഷ് ഉണ്ട്. ഫിഷ് എന്ത് ഫിഷാണെന്ന് അറിയില്ല. അത് ഫിഷാണ്, ഇത് ഫിഷാണ്, ഇത് ഫിഷാണ്, ഇത് ഫിഷ്. ഇതിപ്പോൾ രണ്ടെണ്ണമായിട്ടുള്ളൂ കേട്ടോ. ഇനി ഒരെണ്ണം കൂടി വരാനുണ്ട്. പിന്നെ മൂന്ന് പാക്കിനുള്ള ഇതൊരു സെറ്റാണ് ഇങ്ങനെ. ഇതിങ്ങനെ ഇത് പിന്നെ ദേ ഇതിങ്ങനെ ഒരു സെറ്റ് ഇനിയും വരാനുണ്ട് ഇതിൽ. പിന്നെ അരിപ്പത്തിരി ഉണ്ടാവും, റൈസും ഉണ്ടാവും ഇതിന്റെ ഒപ്പം. ആ റൈസ് ഓൾറെഡി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ അരിപ്പത്തിരിയും കൂടി ഉണ്ടാവും ഇതിന്റെ ഒപ്പം.
ആരക്കോട് ചമരലർകളിൽ മഹാപ്രപഞ്ചമ പൊങ്കും കതിച്ചിട്ട് അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ, അപ്പോർക്കളത്ത് തപ്പോട് കുതിരകൾ. കൃഷ്ണവർണ്ണ മുടലിട പടിവ് അടലിടെങ്കും പത്രിടകൾക്ക് തെളിവൊളി ഹമ്മയൊരു
ഫുഡെല്ലാം വന്നിട്ടുണ്ട്. അതെ, അറ്റാക്ക് പണിയാണ്ട് ടൈമർ വെക്കാൻ വേണ്ടി പോകണ, എത്ര മിനിറ്റ് കൊണ്ട് ഇത് തീർക്കുമെന്ന്. ഈ ഫുഡിലൊന്നും നിൽക്കൂല, അഡീഷണൽ ഫുഡും കൂടി വേണ്ട വരും. കാരണം ഇത് അത്യാവശ്യം 5 പേർക്കൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. നമ്മൾ എന്തായാലും ഒരു 9 പേരുണ്ട്. അഡീഷണൽ എന്തായാലും ഫുഡ് ഓർഡർ ചെയ്യേണ്ടി വരും. നമുക്ക് നോക്കണം. ഇതാണ്ട ഒരു ഐറ്റം ചിക്കൻ എന്താണ് ഇരട്ടി മധുരവും എന്താണ് ഇവിടെ ഉണ്ടായിരുന്ന എരിമധുരം.
അത് നീ അങ്ങോട്ട് വയ്ക്കില്ല, വീഡിയോ ഒന്നുകൂടെ എടുക്ക.
ഈ കാണുന്നതാണ് ചിക്കൻ എരിമധുരം. പിന്നെ ചിക്കൻ അൽഫാം ക്വാർട്ടർ ഉണ്ട്, ചിക്കൻ ഇതാണ് ഫിഷ് 65 ഉണ്ട്, BDF ഉണ്ട്, ചിക്കൻ ടിക്ക ഉണ്ട്, അൽഫാം ക്വാർട്ടർ ഉണ്ട്, പിന്നെ ഗ്രീൻ പെപ്പർ അൽഫാം ഉണ്ട്, ബീഫ് സ്റ്റൂ. പിന്നെ റൈസ് വരുന്നത് ഇതാണ് കേട്ടോ. ചരണ് veg fried rice, egg fried rice അങ്ങനെ എഗ് ഫ്രൈഡ് റൈസ് അങ്ങനെ വന്നിട്ട് നല്ല അറ്റാക്കിലാണ്. പക്ഷെ അങ്ങനെയുണ്ട് ഫുഡ്. ഏത് ഏത് പേര് പറ. എരിമധുരം. എരിമധുരം എവിടെ? അതെ, ഇതാണ് എരിമധുരം കേട്ടോ, ചിക്കൻ എരിമധുരം. അത് ഇഷ്ടപ്പെടാ? ഇതൊന്നും കഴിച്ചിട്ടില്ലല്ലോ ഇനി. ഗ്രീൻ പെപ്പർ, അൽഫാം, ചിക്കൻ ടിക്ക, വയനാടൻ ചിക്കനൊക്കെ ഉണ്ട്. സംഭവം വിചാരിച്ച പോലെ ഒന്നല്ല കേട്ടാ, നല്ല ടഫാണ്. എല്ലാവരും ടയർഡായി. പക്ഷെ ഫുഡ് തീർന്നിട്ടില്ല. ഫുഡ് ഇന്നും ബാക്കി ഇരിക്കുന്ന ബാലൻസ് ഇരിക്കും. പക്ഷെ എല്ലാവരെയും പോലെ നോക്കി ഈശയൊക്കെ ഡൗണായി. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ഇതേമാതിരി തന്നെ 9 പേരായിരുന്നു. പക്ഷേ പ്ലാറ്റർ രണ്ടെണ്ണം ബുക്ക് ചെയ്തുള്ളൂ. ഈ പ്രാവശ്യം മൂന്നെണ്ണം ബുക്ക് ചെയ്ത് അതിൻ്റെ ഇതാണ് തീർന്നിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ 2 പ്ലാറ്ററും പിന്നെ അഡീഷണൽ റൈസൊക്കെ ഓർഡർ ചെയ്ത്, പിന്നെ ബീഫ് മപ്പാസൊക്കെ ഓർഡർ ചെയ്തു. അപ്പോൾ നൈസായിട്ട് അടിക്കാൻ പറ്റിയെല്ലാം. ഇതിപ്പോൾ ഇത് മൂന്നെണ്ണം വന്നതുകൊണ്ട് തന്നെ ഫുഡ് തീർന്നിട്ടില്ല. അൻസാറൊക്കെ തേറ്റ് ആഡായി, ഒന്നും ഇറങ്ങണില്ല എന്ന് പറയണം. ഫസ് എന്ത് പറയണ? പവറാണോ ഡോ ആണോ?
ആ ഞാൻ പറഞ്ഞു
പക്ഷേ ആർക്ക് മറ്റേ മറ്റേ ചോദിച്ചില്ല. സാറിന് ഏതാണ് ഇഷ്ടപ്പെട്ടത്?
എരിമധുരം.
എരിമാത്രം തൻസിക്ക എല്ലാം കൊള്ളാം. നിഷേന ഷിഫാസിന ഫിഷ്
ഈ ഫിഷ് 65. ഈ ഫിഷ്.
ഫിഷ്. പിന്നെ പിന്നെ ഷെയറാണ് ഷെയറ്. പിന്നെ ചരണിനോട് ചോദിക്കുമല്ലോ, Charan veg fried rice egg fried rice കണ്ടല്ലേ കഴിക്കുന്നത്? ആ അത് കൊള്ളാം. അക്കൂന
സലാഡ്.
സലാഡ് ഇഷ്ടപ്പെട്ടു. വേറെ ഒന്നും ഇഷ്ടപ്പെട്ടില്ലേ? ഫുഡൊന്നും ഇഷ്ടപ്പെട്ടില്ല?
സലാഡ് കൊള്ളാം, എരി മധുരം കൊള്ളാം.
എരിമധുരം കൊണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എരിമധുരം എവിടെ? ഇതാണ് എരിമധുരം, ഇതാണ് എരിമധുരം.
ചവിട്ടി.
എന്നിട്ട് അതും ബാക്കിയിരിക്കുന്നത്. അജീഷിനോട് ചോദിക്കല, അജീഷ് എന്താടാ, അജീഷിന് എന്താണ് ഇഷ്ടപ്പെട്ടത്?
ഞാൻ പറയാൻ പോയത് അക്കു പറഞ്ഞു. സാലഡ്.
പിന്നെ പിന്നെ സലാഡ് ഉണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടത്.
സാലഡ് കൊള്ളാം.
സലാഡ് ഇതാണ്, ഈ സലാഡ് എല്ലാവരും പറയണം.
സാലഡ് കൊള്ളാം.
അത് തീർന്നാണോ?
ഓൾമോസ്റ്റ് ഫുഡൊക്കെ എല്ലാവരും അടിച്ചു തരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഓരോ പൈനാപ്പിൾ ജ്യൂസ് ഓർഡർ ചെയ്ത്. അജീഷ് മാത്രം ലെമൺ ജ്യൂസ് പറഞ്ഞു. അജീഷിന്റെ ലെമൺ ജ്യൂസ് അവിടെ പോയി. അതെ, ഇത് കഴിഞ്ഞ 2015-ലെങ്ങാണ്ട്, 15-ലല്ല 16-ലെങ്ങാണ്ട് തരിശുകൂടി പോയി അതിരെന്ന് പറയാണ്ടല്ലേ. ഫുഡ് കഴിച്ചത് ആൾക്കാരെ നീങ്ങാണ്. നമ്മ വേറെ എവിടെയെങ്കിലും ആൾക്കാരെ പോയിരിക്കുന്നത്. പക്ഷെ അജീഷിന് ചെറിയ വർക്കുണ്ട്. അജീഷ് പോണേണ്ടപ്പാ. അജീഷിന് എന്തായാലും മീറ്റ് ചെയ്യും രാത്രിത്തേക്ക്. നമ്മൾ തൽക്കാലം ഫുഡൊക്കെ വെച്ച് വേറെ എവിടെയെങ്കിലും പോയിട്ട് പതുക്കെ കമ്പനി അടിച്ചിരിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അജീഷ് വായലയിൽ മറ്റേ ബീഫ് പൊള്ളിച്ചതാണോ വരുന്നത്? ആ വായിൽ വരുന്ന അത് ഒരെണ്ണം ഒരെണ്ണം. അത് വേറൊരു വെറൈറ്റി ഓർഡർ ചെയ്തിട്ടുണ്ട്. എന്താണ് പേരെന്താണ് ഇഫാസേ?
ഇത് പ്രോൺസ് തേങ്ങാപ്പാൽ.
പ്രോൺസ് എന്താ തേങ്ങാപ്പാലിൽ ചെയ്ത സാധനമാണ്. അജീഷൊക്കെ പോയിട്ടാ, അജീഷൊക്കെ പോയി, അക്കു പള്ളിയിലും പോയി. നമ്മ കുറച്ച് പേരുള്ളൂ ഇപ്പൊ. അൻസാർ ടേസ്റ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെണ്ടാ? പൊളി സാധനം ഇവിടെ. കൊള്ളാട്ടാ, കൊള്ളാട്ടാ. അൺബോക്സിങ് വീഡിയോ, ബീഫ് പൊള്ളിച്ചത്. അന്ന് ഞാൻ തന്നെയായിരുന്നു അൺബോക്സ് ചെയ്തത്. എങ്ങനെയുണ്ട് സാധനം? ബീഫള ബീഫള ബീഫ് പൊള്ളിച്ചത്. ഏ
പൊള്ളിച്ചത്. കഴിച്ചോ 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 കഴിച്ചോ.
ഇത് മറ്റേ ഇത് കൊടുക്കണം. എന്താണ് മറ്റേ ഇത് കൊടുക്കൂലേ? ഓവറാക്കി. ശരം പോണേണ്ടപ്പാ.
Signing off today.
അവനിക്കും വർക്കുണ്ട്.
രാത്രി വേണം.
വർക്കിന്റെ കാര്യത്തിന് പോണേണ്. അപ്പൊ നമ്മളെ കുറച്ച് പേരായി ഗൈസ്. അങ്ങനെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് പുറത്തോട്ട് ഇറങ്ങിയിട്ടാ. അങ്ങനെ ബില്ലൊക്കെ വന്നു, ബില്ല് പേ ചെയ്തു. ബില്ല് കണ്ടപ്പോൾ ചെറുതായിട്ടൊന്ന് ബോധം കൊണ്ട് വന്നത് 8,873. ഇഫ്താർ ഗ്രാൻഡിന്റെ ഇതാണ് മൂന്ന് പാക്ക് 1900 വരുന്നത്, 5700 വന്ന്. പിന്നെ ഇതൊക്കെയാണ് നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ. ലാസ്റ്റ് ചെമ്മീന്റെ കാണിച്ചില്ലേ, അത് 6 പീസിന് 470 രൂപയായി. അതിന് ടോട്ടൽ ബില്ല് 8,873 ആയി. ബീഫ് പൊള്ളിച്ചത് വന്നിട്ടുണ്ട്. ബീഫ് പൊള്ളിച്ചതെന്ന് വെച്ചാൽ പാർസലാക്കിയിട്ടുണ്ട്. ബീഫ് സ്റ്റൂവും റുമാലി അങ്ങനെ മൊത്തം അത് പാർസലാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അക്കു പള്ളി പോയിക്കാണ്. അക്കു വിശ്വാസികരിച്ച് വന്നിട്ട് വേണം നമുക്ക് ഇനി ഇവിടുന്ന് നൈസായിട്ട് ഇറങ്ങാനായിട്ട്. അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടാ നമ്മൾ ഇവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോണേണ്. ഇതേ എല്ലാവരും ഉണ്ട്. അക്കു പള്ളി പോയിട്ട് വന്നിട്ടില്ല ഇതിനായിട്ടും. എടാ, വീട് വാങ്ങിട്ടപ്പോഴാണ്. അപ്പോൾ എല്ലാവരും ഒരു മറ്റേ പറഞ്ഞൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു നോമ്പ് എന്നത്താ? ഏത് മൂട്? പൊളി മൂട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുന്ന. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. ആ മൂട് ജാഫർ മൂട്.